ഇറക്കുമതി തീരുവ 25% US ഇന്ത്യക്ക് മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കേരളത്തെ ബാധിക്കുമെന്നത് ഉറപ്പായ കാര്യമാണ്. കേരളത്തെ ഇത് എങ്ങനെയാണ് ട്രംപിന്റെ ഈ ഒരു ദുർഭരണം ബാധിക്കാൻ പോകുന്നത്?
ഇന്ന് പറയുന്നതല്ല ട്രംപ് നാളെ പറയുന്നത്, അല്ലേ?
അതെ, മാറ്റം ഉണ്ടായിരുന്നല്ലോ ഇതിന്റെ ഇടയിൽ.
അല്ലെ, മാറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ന് പറയുന്നതല്ല അദ്ദേഹം നാളെ പറയുന്നത്. അപ്പൊ ട്രംപിനെ സംബന്ധിച്ച് ഇറക്കുമതി തീരുവ ഇന്ത്യയുടെ മേൽ 25% ചുമത്തിയിട്ടുണ്ട്. അത് കേരളത്തെ എങ്ങനെ ബാധിക്കുമെന്ന് വെച്ചാൽ, കേരളത്തിലെ ഈ കയറ്റുമതി സമുദ്രോൽപ്പന്നങ്ങളുണ്ട്. അതായത് നമ്മുടെ മീനൊക്കെ ഇവിടുന്ന് കയറ്റുമതിയുണ്ട്. ഏറ്റവും നല്ല കൊഞ്ചൊന്നും നമുക്ക് കഴിക്കാൻ കിട്ടില്ല, ഏറ്റവും നല്ല ചെമ്മീനൊന്നും നമുക്ക് ഏറ്റവും നല്ല മീനൊന്നും നമുക്ക് കിട്ടാറില്ല.
എക്സ്പോർട്ട് ചെയ്യപ്പെടും.
അതെല്ലാം തന്നെ ഇവിടുന്ന് സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. കയറുൽപ്പന്നങ്ങൾ, അതൊക്കെ ഒരു വലിയ വ്യവസായമാണ്. നമ്മുടെ കയർ ബോർഡിൻ്റെയൊക്കെ വലിയ കയറ്റുമതി സാധനങ്ങളാണ്. പിന്നെ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുണ്ട്, സുഗന്ധ വ്യഞ്ജനങ്ങളുണ്ട്, പിന്നെ കറിപ്പൊടികൾ, സുഗന്ധ വ്യഞ്ജന സത്തുക്കളുണ്ട്. കറിപ്പൊടികൾ എന്ന് പറയുന്നത് ഇവിടുന്ന് ഈസ്റ്റേണൊക്കെ തന്നെ എന്തോരം സാധനങ്ങൾ ഇവിടുന്ന് അയക്കുന്നുണ്ടെന്ന് അറിയാം. ഒരുപാട് ഇവിടുത്തെ എല്ലാ പിന്നെ നമ്മുടെ കറി പൗഡറുകാരൊക്കെ തന്നെ ഏറ്റവും എ ക്ലാസ് സാധനങ്ങൾ, ക്വാളിറ്റി സാധനങ്ങൾ അമേരിക്കയിലാണ് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കശുവണ്ടി പരിപ്പ്, പിന്നെ കാപ്പി, തേയില, പഴങ്ങൾ തുടങ്ങിയവ ഒക്കെ തന്നെ അത് കേരളത്തെ വല്ലാതെ തീരുവ ഇനത്തിൽ, അവിടെ ഇറക്കുന്ന തീരുവ ഇനത്തിൽ ബാധിക്കും. കാര്യം ഇവിടുന്ന് അവിടെ ചെന്ന് ഇറക്കാനായിട്ട്, കാര്യം അതിൽ വിറ്റ് കിട്ടുന്ന കാശാണ് ഇവർക്കിവിടെ വരുന്നത്. അപ്പോൾ വിറ്റ് കിട്ടുന്ന കാശിനേക്കാൾ ഇറക്കാനായിട്ട് അവിടെ ഇറക്കുമതി തീരുവ 25% കൂട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വയറ്റത്തടിക്കുന്ന പരിപാടിയാണ്. അതാണ് കേരളത്തിനെ ബാധിക്കുന്നത്. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യയുടെ മേൽ ഇങ്ങനെ പ്രസിഡന്റ് ട്രംപ് ഇങ്ങനെ ഒരു പിന്നെ ഇത് ചുങ്കം, ഇറക്കുമതി ചുങ്കം ഇത്രയും ഏർപ്പെടുത്തിയെന്ന് വെച്ചാൽ കേട്ടാൽ നമുക്കത് ഒരു അതിശയം തോന്നും. കാര്യം നമ്മൾ ഈ പറയുന്ന പോലെ റഷ്യയുമായി നമ്മുടെ അടുപ്പം, റഷ്യയുമായിട്ടുള്ള അടുപ്പം എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ, സോവിയറ്റ് റഷ്യ ആയിരിക്കുന്ന സമയം മുതൽ തന്നെ ഇന്ത്യക്ക് റഷ്യയുമായി അടുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ല ഇതിൽ എണ്ണ അവിടുന്ന് നമ്മൾ വാങ്ങുന്നുണ്ട്. ഈ എണ്ണ വാങ്ങുന്നതാണ് ഈ പറയുന്ന രീതിയിൽ ട്രംപിന് ഏറ്റവും കൂടുതൽ ദേഷ്യം ഉണ്ടായിരിക്കുന്നത്. ഇത് US-ലേക്ക്, അതായത് ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ എണ്ണ ഇന്ത്യ വാങ്ങുന്നു, അതിൽ പിഴച്ചുങ്കം ചുമത്തുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ പറയുന്ന രീതിയിൽ ഈ പിഴച്ചുങ്കം എന്ന് പറയുന്നത് എത്ര ആണ് എന്ന് പോലും ട്രംപ് പറയുന്നില്ല. ഇന്ത്യയുടെ, അതുമല്ല അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ വ്യാപാര നയങ്ങൾ വളരെ വളരെ കഠിനമാണ്, അത് അസഹനീയമാണ് എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് അദ്ദേഹം ട്രൂത്ത് സോഷ്യൽ എന്ന അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന രീതിയിൽ എക്സിലെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ പോലെ തന്നെ അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്, ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന രീതിയിൽ ഉക്രൈൻ റഷ്യ തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ റഷ്യ ഒരു കൂട്ടം ആൾക്കാരെ ഇങ്ങനെ അവിടെ സിവിലിയൻസിനെയൊക്കെ കൊല്ലുന്നു എന്ന് പറയുന്ന ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ റഷ്യ ഒറ്റപ്പെടുമ്പോൾ എന്തുകൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇങ്ങനെ സാധനങ്ങൾ, ഇന്ധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു എന്ന
സൈനിക സപ്പോർട്ടും ഉണ്ട് ഇന്ത്യയെ സംബന്ധിച്ച്.
അതെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് റഷ്യക്ക്.
നമ്മള് അതെ,
അപ്പൊ അതൊക്കെയാണ് ഈ പറയുന്ന രീതിയിൽ ഉക്രൈൻ, ഈ പറയുന്ന ഈ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിനെ കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ഈ റഷ്യ ആക്രമിക്കാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. നാറ്റോ രാജ്യങ്ങളാണ്, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് റഷ്യയെ കൊണ്ട് ഈ ഇത് ചെയ്യിപ്പിച്ചത്, ഉക്രൈനെ അടുപ്പിച്ചത്. പിന്നെ രണ്ടാമത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, സിവിലിയൻസിനൊന്നും അവർ കൊല ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. റഷ്യയിലെ ബന്ധുക്കളൊക്കെ തന്നെ ഉക്രൈനിലുണ്ട്, റഷ്യയിലെ ആൾക്കാരുടെ തന്നെ ബന്ധുക്കളൊക്കെ ഉക്രൈനിലുണ്ട്. അപ്പോൾ സിവിലിയൻസിൻ്റെ മേലുള്ള ആക്രമണമൊന്നും ഇല്ല. ഇപ്പോൾ ഇവിടെ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ രീതിയിൽ അങ്ങനെ എല്ലാ രാജ്യങ്ങളും നാറ്റോ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പണി കൊടുക്കാനായിട്ട് ഉക്രൈനെ കൊണ്ട്, ഉക്രൈൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു നാടക നടനോ കലാകാരനൊക്കെയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ബാഹ്യ പ്രേരണകൾ കൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ റഷ്യയെ ആക്രമിച്ചിട്ട് ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും റഷ്യയെ എതിർക്കുമ്പോൾ അങ്ങനെ ഈ ഉക്രൈൻ കൂട്ടക്കൊല നടത്തുന്നത് ആ റഷ്യയെ ഒറ്റപ്പെടുത്തണം. എന്തിന് അങ്ങനെയുള്ള റഷ്യയുടെ കയ്യിൽ നിന്ന് ഇന്ത്യ ഇങ്ങനെ എണ്ണ വാങ്ങണം, എന്തിന് റഷ്യയെ സപ്പോർട്ട് ചെയ്യണം? അങ്ങനെ റഷ്യയെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ ട്രംപിന് വിഷയമായിരിക്കുന്നത്. പിന്നെ ഇന്ത്യ സുഹൃത്താണ് സുഹൃത്താണ് സുഹൃത്താണെന്നൊക്കെ പറയും. എന്നിട്ടിപ്പോൾ ട്രംപ് പറഞ്ഞു വളരെ കുറച്ച് വ്യാപാരം മാത്രമേ ഇതുവരെ ഇന്ത്യ ട്രംപിനുമായിട്ട് നടത്തിയിട്ടുള്ളെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്ന് പറയുമ്പോൾ ഈ തീരുവ പ്രശ്നം ഏറ്റവും ഉയർന്ന തീരുവയായിട്ടാണ് ഇപ്പോൾ ഇത് ഇന്ത്യയുടെ മേലെ ചാർത്തിയിരിക്കുന്നത്. ഈ തീരുവ, ഈ ഇറക്കുമതി ചുങ്കം എന്ന് പറയുന്നത് ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നത് ഓഗസ്റ്റ് 1 മുതൽ നാളെ മുതൽ നിലവിൽ വരും. ഇങ്ങനെ വ്യാപാര കരാർ ഉണ്ടായാൽ പിന്നെ ഈ തീരുവ ഇളവ് എന്താണ്? ഇങ്ങനെ ഈ ട്രംപ് ഈ പറയുന്ന സാഹചര്യം US India വ്യാപാര ചർച്ച നടക്കണം. ഈ വ്യാപാരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യാപാര ചർച്ച നടക്കണം. ഈ ചർച്ച നടക്കുമെന്നും ഈ വരുന്ന മാസം തന്നെ ചർച്ച ചെയ്യാൻ അവിടുന്ന് ഇവിടെ ഉദ്യോഗസ്ഥർ എത്തുമെന്നും പറഞ്ഞിരിക്കുന്ന അവസരത്തിലാണ് ട്രംപ് ഇത്തരത്തിൽ ഈ ഒരു ചതിവെന്ന് വേണമെങ്കിൽ പറയാം ഈ പറയുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ട്രംപിന് എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ദേഷ്യം ഉണ്ടായിരിക്കുന്നതെന്ന കാര്യം അറിയാമോ? അവിടെ ഈ പാൽ ഉൽപ്പന്നങ്ങൾ ഒരുപാടുണ്ട്, ക്ഷീര കാർഷിക ഉൽപ്പന്നങ്ങൾ വളരെയധികമുണ്ട്. ഇത് ഒരു തുറന്ന വിപണി ഇന്ത്യ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. ഇതിവിടെ എല്ലാം നമ്മളെല്ലാം വാങ്ങണം. ഇപ്പം ട്രംപിൻ്റെ പാൽപ്പൊടി, ട്രംപിൻ്റെ ഈ പറയുന്ന ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം നമ്മൾ വാങ്ങണം. ഇതെല്ലാം വാങ്ങാതെ വരുന്നത് കൊണ്ടുള്ള ഒരു ചൊരുപ്പ് കൂടെ ഈ പറയുന്ന രീതിയിൽ ട്രംപിനുണ്ട്. അത്
അതായത് ഇതൊരു ഭീഷണി പോലെ കാണാം നമുക്ക്. നിങ്ങളത് ചെയ്തു തന്നാ ഞങ്ങളത് ചെയ്യാമെന്നുള്ള പോലെ.
അതെ, നിങ്ങൾ ഇതൊക്കെ ചെയ്യൂ, ഇതൊക്കെ ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ തീരുവയൊക്കെ കുറച്ച് തരാം എന്ന ഒരു രീതിയിലുള്ള ഒരു ഭാഷ്യമാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഈ പറയുന്ന രീതിയിൽ കേരളത്തെ ബാധിക്കാൻ പോകുന്നത് ഈ നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങൾ, നമ്മളിവിടുന്ന് അയക്കുന്ന കറി പൗഡറുകൾ, ഇതിൻ്റെയൊക്കെ നമുക്കിത് വിറ്റ് കിട്ടുന്ന കാശെന്ന് പറയുന്നതാണ് ഒരു വലിയ എമൗണ്ട് എന്ന് പറയുന്നത്. ഇത്ര ഒരു ബൾക്കിന് ഇങ്ങനെ ഒരു സാധനം ഇവിടുന്ന് അയക്കുമ്പോൾ അതിന് അവിടെ ഇറക്കുന്നതിന് ഇത്രയും വലിയ കൂലി എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ വിഷയം തന്നെയായി തീരും. ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് ഇത് പറയുന്നത്, ട്രംപ് ഒരു കച്ചവട മനസ്സോടെയാണ് ഈ കാണുന്നതെല്ലാം. അതിപ്പോൾ കോൺഗ്രസ് ഇതിനെ ലോക്സഭയിൽ ചർച്ചയാക്കാൻ പോവുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ദോസ്ത് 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 എന്ന് പറയുകയും ഹമാര ദോസ്ത് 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 എന്ന് പറയുകയും ഇത്തരത്തിൽ ഇന്ത്യക്ക്
കുത്തിത്തിരിപ്പുണ്ടാക്കി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരെ കൂടെ ചേർക്കലൊക്കെയാണല്ലോ അമേരിക്കയുടെ ഒരു തന്ത്രം.
അല്ല, അമേരിക്ക പാകിസ്ഥാൻ എന്തൊക്കെയോ ധനസഹായങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്.
അതെ,
പാകിസ്ഥാൻ പിന്നെ ആയുധങ്ങൾ കൊടുക്കാൻ പോകുന്നുണ്ട്. അവരെ സംബന്ധിച്ച് കച്ചവടം നടന്നാൽ മതി. അമേരിക്ക
അത് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് നമുക്ക് ചുരുക്കി പറയാം.
അല്ല, ഇന്ത്യ ടാർഗറ്റ് എന്ന് രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ അസൂയാലുക്കളായിട്ടുള്ളത് ചൈനയാണ്. ഈ ചൈന ഇപ്പോൾ പാകിസ്ഥാൻ അത്ര കണ്ട് ആയുധങ്ങളൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ തമാശയ്ക്ക് പറയും ഈ പിന്നെ ആയുധങ്ങളൊക്കെ തന്നെ ചൈനയുടെ ആയുധങ്ങൾ, ഇപ്പം നമ്മളൊരു മൊബൈൽ വാങ്ങിച്ചാൽ ചൈനയുടെ മൊബൈൽ എന്ന് പറയുമ്പോൾ യൂസ് ആൻഡ് ത്രോ അത്രയേ ഉള്ളൂ, നമ്മൾ ഉപയോഗിച്ചിട്ട് അങ്ങ് കളയും. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ ആയുധം വാങ്ങുന്നു എന്നുണ്ടെങ്കിലും ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പോലും അവർക്ക് അറിയത്തില്ല. അവർ സൈനിക വ്യോമ താവളങ്ങളിലാണ് ഈ പറയുന്ന ആയുധങ്ങളൊക്കെ തന്നെ അവിടെ കൊണ്ടുവെക്കുന്നത്. അവിടെ നിന്ന് പട്ടാളക്കാരെ, ചൈനയിൽ നിന്ന് പട്ടാളക്കാരെ വരെ കൊടുത്തിട്ടാണ് അവിടെ ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചൈന ഇപ്പം ആയുധങ്ങൾ കൊടുക്കുന്നതൊക്കെ നിർത്തി. ചൈന ഇപ്പം ഇവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്ന ആർക്ക്? പാകിസ്ഥാൻ ആയുധങ്ങൾ കൊടുക്കുന്നത് നിർത്തി. അപ്പോൾ ചൈനയും പാകിസ്ഥാനും തമ്മിൽ ഈ പറയുന്ന രീതിയിൽ ഒരു ബന്ധമില്ലാതാകുന്നതിൻ്റെ കാരണം ഇന്ത്യയുമായി ചില വ്യാപാര ഉടമ്പടികളൊക്കെ ചൈന നടത്താൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാൻ ചൈനയുമായിട്ട് ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിലാണ് ഇപ്പോൾ അമേരിക്ക പാകിസ്ഥാനുമായി അടുത്തിരിക്കുന്നത്. അമേരിക്കയ്ക്ക് എവിടെയായാലും കച്ചവടം നടന്നാൽ മതി, കച്ചവടം നടക്കുന്ന ഒരു അപ്പം ഇറക്കുമതി തീരുവ ഈ പറയുന്ന രീതിയിൽ 25% ഏർപ്പെടുത്തുമ്പോൾ ഇനി ട്രംപുമായി ഈ പറയുന്ന രീതിയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കേണ്ടി വരും. സംസാരിക്കേണ്ട രീതി ഇതിൽ എന്തെങ്കിലും ഒരു കുറവ് വരുത്തിത്തരണമെന്ന് അദ്ദേഹം പറയും എന്ന് തന്നെ നമുക്ക് ധരിക്കാം. പക്ഷേ ഇതൊരു ഏറ്റവും അടിയാണ് ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും വലിയൊരു തുക എന്ന് പറയും 25% എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ തുകയാണ്. അത് കേരളത്തെ നല്ല രീതിയിൽ ബാധിക്കുക തന്നെ ചെയ്യും.
ചെയ്യും.